ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
മുസ്ലിം ലീഗ് അമരമ്പലം പഞ്ചായത്ത് കമ്മിറ്റി ജനകീയ പ്രതികരണ പദയാത്ര സംഘടിപ്പിച്ചു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ദുർഭരണത്തിനെതിരെ കാലിക പ്രശസ്തമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അമരമ്പലം പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഐതിഹാസികമായ പദയാത്ര ചുള്ളിയോട്ടങ്ങാടിയിൽ നിന്ന് പ്രയാണം ആരംഭിക്കുകയാണ്. മുഴുവൻ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാരും ഈ വാഹനത്തിന് പിറകിലായി കെട്ടിയിട്ടുള്ള ബാനറിന് പിറകിൽ.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ദുർഭരണത്തിനെതിരെ എന്ന പ്രമേയത്തിലാണ് പദയാത്ര സംഘടിപ്പിച്ചത്. ചുള്ളിയോട് നിന്നും ജില്ലാ മുസ്ലിം ലീഗ് ഉപാധ്യക്ഷൻ പി ഇസ്മായിൽ മൂത്തേടം പതാക ജാഥ ക്യാപ്റ്റൻ കുണ്ടിൽ മജീദിന് കൈമാറി തുടക്കം കുറിച്ച റാലി നൂറോളം പ്രവർത്തകരുടെ അകമ്പടിയോടെ ചുള്ളിയോട് അങ്ങാടിയിൽ നിന്നും തുടങ്ങി ഹൈസ്കൂൾ റോഡ് ചുറ്റി പായമ്പാടം, പൂക്കോട്ടുംപാടം അങ്ങാടി ചുറ്റി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. റാലിയിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കെടുകാര്യസ്ഥത ചൂണ്ടിക്കാണിക്കുകയും വലിയ വിമർശനങ്ങളോടെയുള്ള മുദ്രാവാക്യങ്ങളുമായിക്കൊണ്ടാണ് പൂക്കോട്ടുംപാടത്ത് എത്തിച്ചേർന്നത്.
നമ്മുടെ നാട്ടിലെ പണിയെടുത്താലും ജോലി ചെയ്താലും ശമ്പളം കിട്ടാത്ത അവസ്ഥയാണ്. എന്റെ സംസാരം കേൾക്കുന്ന പരിസരത്ത് എവിടെയെങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥനുണ്ടെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഈ 3 വർഷമായിട്ട് 21% DA വർദ്ധിപ്പിച്ചിട്ട് എത്ര ആൾക്കാണ് ഈ DA കിട്ടിയത്? ഇവിടുത്തെ സിപിഎമ്മുകാർക്കോ സിപിഎം അനുകൂലിക്കുന്ന യൂണിയൻകാർക്കോ ഒരു സമരം നടത്താൻ പോലും ധൈര്യമില്ലാത്ത അവസ്ഥയാണുള്ളത്. ഇപ്പോഴാണ് ഈ 21% നിർത്തിവെച്ചുകൊണ്ട് DA കൊടുക്കാതെയാണ് ഐക്യ ജനാധിപത്യ മുന്നണിയാണ് ഭരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നാട്ടിൽ സമരവും ഹർത്താലും നടത്താൻ സിപിഎമ്മുകാർ മുന്നോട്ട് വരുമായിരുന്നു.
സമാപന റാലിയിൽ മുസ്ലിം ലീഗ് നിലമ്പൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് CH Iqbal Munderi മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി അഷ്റഫ് മുണ്ടശ്ശേരി, പൊട്ടിയിൽ ചെറിയാപ്പു, PM Seethikoya Thangal, N Kunjappa Haji, Pangil Abdulla, VK Abdu, MT Nasarban, Kondangodan Muhammad Hussain, Gopalan Tharishu, Parimammu, M Bishar എന്നിവർ സംസാരിച്ചു. പദയാത്രയ്ക്ക് അസീസ് K Babu, Fawaz Chulliyode, P Sajil, Shah Jahan, AP Faisal, Ayyub Kainott, Ashraf Kundil എന്നിവർ സംസാരിച്ചു. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.